തക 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 താരേ തക താരേ തക തക ദിമിതോ തക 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 താരേ തക ദിമിതോ. തുള്ളിച്ചാടി കണ്ണിൻ മുന്നിലോടും ഒരു പുള്ളിമാനും കൂട്ടരുമുണ്ടേ. അന്നക്കുട്ടിയുടെ ഡൗട്ടുകൾ തീർക്കാൻ ഒരു മാലാക കുഞ്ഞും ഉണ്ടേ. ഒരു കഥ ഇരു കഥ കേൾക്കാം, ഉണ്ണിവചനങ്ങൾ ഉള്ളിനുള്ളിൽ ചേർക്കാം. താളം കൊട്ടി മേളം കൊട്ടി വാവാ കേറി വാ.
കൺതുറന്നു നോക്കുക കൂട്ടരെ, കണ്ണു ചിമ്മാതെ നോക്കുക കൂട്ടരെ, അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി തട്ടിമുട്ടി ജീവിതം പാഴാക്കല്ലേ പ്രിയ കൂട്ടരെ.
കളിമുറ്റം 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 കളിമുറ്റം.
എല്ലാ കൊച്ചു കൂട്ടുകാർക്കും കളിമുറ്റത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം സുഖമാണോ? എന്തായി നിങ്ങളുടെ ക്രിസ്മസിനുള്ള ഒരുക്കങ്ങളെല്ലാം?
കൂട്ടുകാരെ, എങ്കിൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ സെഗ്മെന്റുകളെ പരിചയപ്പെട്ടാലോ?
ആദ്യത്തെ സെഗ്മെന്റ് ആണ് കാട്ടിലെ കൂട്ടുകാർ. രണ്ടാമത്തെ സെഗ്മെന്റ് ആണ് അന്നമോളും കാവൽമാലാഖയും. മൂന്നാമത്തെ സെഗ്മെന്റ് ആണ് ക്രിസ്മസ് ഒരുക്കം. നാലാമത്തെ സെഗ്മെന്റ് ആണ് ക്രിസ്മസ് ഗീതികൾ. അഞ്ചാമത്തെ സെഗ്മെന്റ് ആണ് വാർത്തയിലെ താരം. ആറാമത്തെ സെഗ്മെന്റ് ആണ് കളിയാരങ്ങൾ. ഏഴാമത്തെ സെഗ്മെന്റ് ആണ് സന്തോഷ ജന്മദിനം. എട്ടാമത്തെ സെഗ്മെന്റ് ആണ് നിറക്കൂട്ട്.
അപ്പൊ നമുക്ക് ആദ്യത്തെ സെഗ്മെന്റിലേക്ക് പോയാലോ കൂട്ടുകാരെ? ആദ്യത്തെ സെഗ്മെന്റാണ് കാട്ടിലെ കൂട്ടുകാർ. ഇന്ന് പുള്ളിമാൻ നമ്മോട് എന്തായിരിക്കും പറയാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കാട്ടിലെ കൂട്ടുകാർ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? ഈശോ വളരെയധികം അത്ഭുതങ്ങൾ ചെയ്തതായി നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഈശോ എന്തിനായിരിക്കും അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ടാവുക? എല്ലാവരും ഈശോയിൽ വിശ്വസിക്കുന്നതിനും അതുപോലെ തന്നെ എല്ലാവരും പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും ജീവിക്കുന്നതിനു വേണ്ടിയാണ് ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്. ഈശോ ആദ്യം ചെയ്ത അത്ഭുതം ഏതാണെന്നറിയാമോ?
ഈശോ ആദ്യം ചെയ്ത അത്ഭുതമാണ് കാനായിലെ വിവാഹ വിരുന്നില് വെള്ളം വീഞ്ഞാക്കിയ അത്ഭുതം. ആ അത്ഭുതത്തെ പറ്റി ഇന്ന് കേട്ടാലോ?
ഉം.
ഒരിക്കൽ കാനായി എന്നൊരു ദേശത്ത് വലിയ വിവാഹ വിരുന്ന് നടന്നു. ആ വിവാഹ വിരുന്നിൽ യേശുവും മാതാവും ശിഷ്യന്മാരും എല്ലാവരും ക്ഷണിക്കപ്പെട്ടിരുന്നു. നൂറിലധികം അതിഥികൾ ആ വിരുന്നിൽ പങ്കെടുത്തിരുന്നു. വിവാഹ വിരുന്നെന്ന് പറഞ്ഞാൽ എന്താ? ഡാൻസും പാട്ടുമൊക്കെ ആയിട്ടുള്ള വലിയൊരു ആഘോഷം അല്ലേ? അക്കാലത്ത് വിവാഹ വിരുന്നില് വീഞ്ഞുകൾ വിതരണം ചെയ്തിരുന്നു. ആ സമയം ആ വീട്ടിലെ വീഞ്ഞുകൾ തീർന്നുപോയി.
ശ്ശോ.
വീട്ടുകാർ പരിഭ്രാന്തരായി.
എന്നിട്ടോ?
എന്ത് ചെയ്യണമെന്നറിയാതെ അവർ സങ്കടപ്പെട്ടു. ഇവരുടെ സങ്കടം കണ്ട് മാതാവ് അവരുടെ അടുക്കൽ ഓടിയെത്തി എന്തു സംഭവിച്ചു എന്ന് തിരക്കി. അപ്പോൾ മാതാവിനോട് വീട്ടുകാർ പറഞ്ഞു, ഞങ്ങളുടെ വീഞ്ഞ് തീർന്നുപോയി, ഇപ്പോഴും അതിഥികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ വലിയൊരു സങ്കടത്തിലാണ് ഞങ്ങൾ. അപ്പോൾ മാതാവ് അവരോടൊന്നും പറയാതെ നേരെ ഈശോയുടെ അടുക്കലേക്ക് ചെന്ന് ഈശോയോട് പറഞ്ഞു, ഇവരുടെ വീഞ്ഞ് തീർന്നു പോയി, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഈശോ മാതാവിനോട് ചോദിച്ചു, നമുക്കിതില് എന്ത് ചെയ്യാൻ സാധിക്കും? മാതാവ് തിരിച്ചൊന്നും പറഞ്ഞില്ല. മാതാവ് നേരെ വീട്ടുകാരുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, എന്റെ മകൻ ഈശോ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ഈശോ നേരെ അവിടെ ഉണ്ടായിരുന്ന പരിചാരകരോട് വന്ന് പറഞ്ഞു, ഈ ഭരണികളിലെല്ലാം വെള്ളം നിറയ്ക്കുവാൻ. അവിടെ ആറ് ഭരണികൾ ഉണ്ടായിരുന്നു. ആ ആറ് ഭരണികളിലും അവർ വെള്ളം നിറച്ചു. വെള്ളം നിറച്ചു കഴിഞ്ഞതും ഈശോ അവരോട് പറഞ്ഞു, ഈ ഭരണികൾ കലവറക്കാരന്റെ അടുക്കൽ കൊണ്ടു ചെല്ലുവാൻ. കലവറക്കാരൻ ആ ഭരണികളിൽ എന്താണെന്നറിയാൻ രുചിച്ചു നോക്കി. അത്ഭുതം, ആ ഭരണികളിലെ വെള്ളമെല്ലാം വീഞ്ഞായി മാറിയിരുന്നു. കലവറക്കാരൻ ഈ വീഞ്ഞ് എവിടെ നിന്ന് വന്നു എന്ന് മനസ്സിലായില്ല. എന്നാൽ പരിചാരകർക്കാകട്ടെ ഈ വീഞ്ഞ് എവിടെ നിന്ന് വന്നു എന്ന് അവർക്ക് മനസ്സിലായി. ഈ വീഞ്ഞ് എവിടെ നിന്നാ വന്നത്? ഈശോ അത്ഭുതം പ്രവർത്തിച്ച് വെള്ളം വീഞ്ഞാക്കി മാറ്റിയല്ലേ? അങ്ങനെ എല്ലാവരും ആ വിവാഹ വിരുന്നിൽ പങ്കെടുത്ത് സന്തോഷത്തോടെ പിരിഞ്ഞു. ഈ കഥ ഇഷ്ടമായോ?
ഇഷ്ടമായി.
ഈ കഥയിൽ നിന്നും എന്താ നിങ്ങൾക്ക് മനസ്സിലായത്?
നമ്മുടെ ആവശ്യത്ത് ഈശോ നമ്മളെ സഹായിക്കാനുണ്ടാവും.
അതെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും, അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, എല്ലാ പ്രതിസന്ധികളിലും ഈശോ നമ്മെ സഹായിക്കും. നമ്മുടെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ മാതാവ് നമ്മെ തേടി ഓടിയെത്തും. അപ്പോൾ അടുത്ത ആഴ്ച നല്ലൊരു കഥയുമായി വീണ്ടും വരാം.
കൂട്ടുകാരെ, പുള്ളിമാൻ പറഞ്ഞ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? അങ്ങനെയെങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ?
അടുത്ത സെഗ്മെന്റാണ് അന്നമോളും കാവൽ മാലാഖയും. കുസൃതി കുടുക്കിയായ അന്നമോളുടെ ഇന്നത്തെ സംശയം എന്തായിരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അന്നമോളും കാവൽ മാലാഖയും.
മലാക്കേ.
ഹായ് അന്നമോളെ.
ഹായ് മലാക്കേ.
എന്തുണ്ട് അന്നമോളെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
പ്രത്യേകിച്ചൊന്നുമില്ല മലാക്കേ.
ആഹാ, എന്നാൽ ഇന്നെന്താ എന്റെ അന്നമോളുടെ സംശയം?
ഈ പൂക്കൾക്കും ഇലകൾക്കും നിറം കിട്ടുന്നത് എവിടുന്നാ മലാക്കേ?
പൂക്കളുടെയും ചെടികളുടെയും നിറത്തിന് കാരണം രാസപദാർത്ഥങ്ങളാ അന്നമോളെ. പച്ചിലകൾക്ക് നിറം കൊടുക്കുന്ന വസ്തുവാണ് ക്ലോറോഫിൽ അഥവാ ഹരിതകം. മഗ്നീഷ്യം എന്ന ആറ്റത്തെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന വലിയൊരു തന്മാത്രയാണ് പച്ചിലകളിലുള്ള ആ ക്ലോറോഫിൽ.
ഉം.
ചെടികളുടെ ഇലകൾക്ക് മാത്രമല്ല പൂക്കളുടെയും നിറത്തിന് കാരണം ആ പൂക്കളിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥങ്ങളാ അന്നമോളെ.
അതെന്താ മലാക്കേ?
പലതരത്തിലുള്ള തന്മാത്രകളാ ഓരോ പൂക്കളിലും ഉള്ളത്.
ഉം.
അന്തോസൈനിൻ, ഫ്ലവോൺ തുടങ്ങിയവയൊക്കെ പൂക്കൾക്ക് നിറം കൊടുക്കുന്ന ഓർഗാനിക് തന്മാത്രകളിൽ ചിലതാ അന്നമോളെ. മാത്രമല്ല പൂക്കൾക്ക് സുഗന്ധം നൽകുന്നതും ചെടികൾ ഉണ്ടാക്കുന്ന ചില ഓർഗാനിക് സുഗന്ധവസ്തുക്കൾ തന്നെയാ.
അത് കൊള്ളാമല്ലോ മലാക്കേ.
അന്നമോൾ ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ അറിയാനിരിക്കുന്നു.
അതൊക്കെ മലാക്കേ എനിക്ക് പറഞ്ഞു തരില്ലേ?
തീർച്ചയായും അന്നമോളെ.
എന്റെ ചക്കര മലാക്ക.
പിന്നുണ്ടല്ലോ അന്നമോളെ, നാം കഴിക്കുന്ന ഭക്ഷണത്തിനും ഒരു കെമിസ്ട്രി ഉണ്ട്.
ഏ,
അതേ അന്നമോളെ,
അതെന്താ മലാക്കേ?
നമ്മൾ എന്ത് കഴിച്ചാലും ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ശരീരം പുറന്തള്ളും.
അത് കൊള്ളാലോ.
ഭക്ഷണത്തിൽ പ്രധാനമായും മൂന്ന് തരത്തിലുള്ള പോഷകങ്ങളാണ് ഉള്ളത്. കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, പ്രോട്ടീൻ എന്നിവയാണവ. ശരീരത്തിന് വേണ്ട ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന തന്മാത്രകളാണ് കാർബോഹൈഡ്രേറ്റുകൾ.
ഉം.
ഈ കാർബോഹൈഡ്രേറ്റുകൾ ദഹിച്ചാണ് ഗ്ലൂക്കോസ് ഉണ്ടാകുന്നത്. ധാന്യങ്ങൾ, കിഴങ്ങുകൾ എന്നിവയിലൂടെയൊക്കെ നമുക്ക് ആവശ്യമായ കാർബോഹൈഡ്രേറ്റുകൾ ലഭിക്കും.
ഉം.
പ്രോട്ടീനും കൊഴുപ്പും ശരീരകലകളുടെ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. അവയിൽ നിന്നാണ് മാംസവും മജ്ജയുമെല്ലാം നമുക്കുണ്ടാകുന്നത്. ആവശ്യത്തിലധികമായി അകത്താക്കുന്ന കൊഴുപ്പ് ശരീരത്തിൽ അടിഞ്ഞുകൂടാറുമുണ്ട് അന്നമോളെ.
അത് ആപത്തല്ലേ?
അതെല്ലോ, അതുകൊണ്ട് തന്നെയാണല്ലോ അന്നമോളെ കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അമിതമായി കഴിക്കരുതെന്ന് പറയുന്നത്.
ഉം.
മീൻ, മാംസം, പയറുവർഗ്ഗങ്ങൾ എന്നിവ നമുക്കാവശ്യമായ കൊഴുപ്പ് തരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അവയ്ക്കെല്ലാം പുറമെ വൈറ്റമിനുകൾ, ധാതുലവണങ്ങൾ എന്നിവയും നമുക്ക് ആഹാരത്തിലൂടെ ലഭിക്കുന്നു.
ഉം.
ഈ പറഞ്ഞ ആഹാര ഘടകങ്ങളെല്ലാം സങ്കീർണ ഘടനയുള്ള തന്മാത്രകളാണ്. പലതര രാസപ്രവർത്തനങ്ങളിലൂടെയാണ് അവയെല്ലാം നമ്മുടെ ശരീരത്തോട് ചേരുന്നത്. അതാണ് ദഹനം.
ഇതൊക്കെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനോട് പറയണം.
അതിനെന്താ അന്നമോളെ, അന്നമോള് പറഞ്ഞോ.
എന്നാ ഞാൻ വീട്ടിലോട്ട് പോയിക്കോട്ടെ.
ബായ് അന്നമോളെ.
ബായ് മലാക്കേ.
കൂട്ടുകാരെ, അന്നമോളുടെ സംശയം കാരണം നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞില്ലേ? എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ?
അടുത്ത സെഗ്മെന്റ് ആണ് ക്രിസ്മസ് ഒരുക്കം. ഈ ആഴ്ച ക്രിസ്മസിനായി നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ക്രിസ്മസ് ഒരുക്കം.
ഡിസംബർ പതിനഞ്ച് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം കളിവണ്ടി. ചൊല്ലേണ്ട പ്രാർത്ഥന ഒരു കരുണക്കൊന്ത. നിയോഗം ഇടവകയിലെ സിസ്റ്റേഴ്സിന്. ചെയ്യേണ്ട സുകൃതം ലേഖനത്തിൽ നിന്ന് ഏഴ് അധ്യായം വായിക്കുക. ഡിസംബർ പതിനാറ് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം പൊന്മണി. ചൊല്ലേണ്ട പ്രാർത്ഥന തിരുഹൃദയ ജപമാല. നിയോഗം സൺഡേ സ്കൂൾ ടീച്ചേഴ്സിന്. ചെയ്യേണ്ട സുകൃതം സങ്കീർത്തനം നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനാറ്, നൂറ്റി പതിനേഴ് എന്നീ അധ്യായങ്ങൾ വായിക്കുക. ഡിസംബർ പതിനേഴ് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം പൂത്താലം. ചൊല്ലേണ്ട പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലുക. നിയോഗം മദ്യപാനികൾക്ക്. ചെയ്യേണ്ട സുകൃതം മത്തായിയുടെ സുവിശേഷം ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങൾ വായിക്കുക. ഡിസംബർ പതിനെട്ട് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം പൂക്കുട. ചൊല്ലേണ്ട പ്രാർത്ഥന മുപ്പത്തിമൂന്ന് പ്രാവശ്യം എത്രയും ദൈവമാതാവേ ചൊല്ലുക. നിയോഗം അവിശ്വാസികൾക്ക്. ചെയ്യേണ്ട സുകൃതം മാതാപിതാക്കളെ അനുസരിച്ച് നന്മ ചെയ്യുക. ഡിസംബർ പത്തൊമ്പത് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം പൂപ്പാത്രം. ചൊല്ലേണ്ട പ്രാർത്ഥന കരുണക്കൊന്ത. നിയോഗം നമ്മളുടെ രാജ്യത്തിന്. ചെയ്യേണ്ട സുകൃതം കുർബാനയിൽ പങ്കുചേരുക. ഡിസംബർ ഇരുപത് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം പൊന്നുമ്മ. ചൊല്ലേണ്ട പ്രാർത്ഥന അമ്പത് പ്രാവശ്യം സുകൃതജപം ചൊല്ലുക. നിയോഗം ഇടവകയ്ക്ക് വേണ്ടി. ചെയ്യേണ്ട സുകൃതം പുൽക്കൂടിന് വേണ്ടിയുള്ള ഒരുക്കം നടത്തുക. ഡിസംബർ ഇരുപത്തൊന്ന് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം അലഹമ. ചൊല്ലേണ്ട പ്രാർത്ഥന ജപമാല ചൊല്ലുക. നിയോഗം കുട്ടികൾക്ക്. ചെയ്യേണ്ട സുകൃതം കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കുക.
കൂട്ടുകാരെ, ഈ ആഴ്ച ക്രിസ്മസിനായി എങ്ങനെയാണ് നമ്മൾ ഒരുങ്ങേണ്ടതെന്ന് നമുക്ക് മനസ്സിലായില്ലേ? എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ?
അടുത്ത സെഗ്മെന്റ് ആണ് ക്രിസ്മസ് ഗീതികൾ. ഇന്ന് ക്രിസ്മസ് ഗീതികൾ പാടാൻ വരുന്നത് കരിമ്പ സെന്റ് മേരീസ് ബഥനി സ്കൂളിലെ കുട്ടികളാണ്. നമുക്ക് അവരുടെ പാട്ടൊന്ന് ആസ്വദിച്ചാലോ? ക്രിസ്മസ് ഗീതികൾ.
മിന്നാ മിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മഞ്ഞ പെയ്തുവല്ലോ. മിന്നാ മിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മഞ്ഞ പെയ്തുവല്ലോ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഉന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഉന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാ മിന്നി പോലെ മഞ്ഞ പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. ലാ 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 ഇമ്മാനുവേലിന്റെ സ്നേഹം തേടുമ്പോൾ സമ്മാനം നേടുന്നു മണ്ണിലെല്ലാരും. കണ്ണോട് കണ്ണായി കാണായമത്തെ പുണ്യാഹം പോലെന്നും ഉള്ളിൽ കാത്തിടാം. എന്നും ക്രിസ്മസിനാനന്ദം പൂന്തിങ്കളായി എന്റെ കരളിന്റെ ഇരുമാറ്റി ഉണർവേകിടും. എന്നും ക്രിസ്മസിനാനന്ദം പൂന്തിങ്കളായി എന്റെ കരളിന്റെ ഇരുമാറ്റി ഉണർവേകിടും. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഉന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഉന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാ മിന്നി പോലെ മഞ്ഞ പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. ലാ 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 ലാ. രാജാതിരാജന്റെ വീതി പുൽക്കൂട് കാണുമ്പോൾ അന്തിച്ചു നിൽക്കുന്നു നാം. കൺമുന്നിൽ കർത്താവ് വിതറും സത്യം.
കാണാതെ പോകുന്ന അന്ധതയാമുണ്ട്. മണ്ണിലൊട്ടേറെ പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എന്റെ മനസ്സിൽ പിറന്നില്ലേ അത് വ്യർത്ഥമായി. മണ്ണിലൊട്ടേറെ പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എന്റെ മനസ്സിൽ പിറന്നില്ലേ അത് വ്യർത്ഥമായി. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നാ മിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മഞ്ഞിൽ മഞ്ഞ പെയ്തുവല്ലോ. മിന്നിത്താരമെങ്ങും മിന്നാ മിന്നി പോലെ മഞ്ഞ പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ.
നമ്മുടെ കൊച്ചു കൂട്ടുകാർ പാടിയ പാട്ട് കേൾക്കാൻ എന്തൊരു രസമായിരുന്നല്ലേ?
എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ? അടുത്ത സെഗ്മെന്റാണ് വാർത്തയിലെ താരം. ഇന്ന് വാർത്തയിലെ താരത്തിൽ ആരായിരിക്കും വരാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വാർത്തയിലെ താരം.
ദിവ്യകാരുണ്യമേ ദിവ്യമാം സ്നേഹമേ, കൊച്ചു കൈവേളയിൽ അണയും സ്വർഗ സമ്മാനമേ.
ദിവ്യകാരുണ്യമേ ദിവ്യമാം സ്നേഹമേ, കൊച്ചു കൈവെള്ളയിൽ അണയും സ്വർഗ സമ്മാനമേ. ഹൃദയമൊരുക്കി ഞാൻ നാദാണയോ, സർവം അർപ്പിക്കാം മുന്നിൽ അലിയോ. നീക്കണമേ കറകൾ, ചൊരിയണമേ കൃപകൾ.
കൂട്ടുകാരെ, ഇന്നത്തെ വാർത്തയിലെ താരത്തെ നമ്മൾ പരിചയപ്പെട്ടില്ലേ? എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ?
അടുത്ത സെഗ്മെന്റാണ് കളിയരങ്ങ്. ഇന്ന് കളിയരങ്ങിൽ ആരായിരിക്കും വരാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കളിയരങ്ങ്.
അമ്മേ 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 അമ്മേ, നിന്നെഞ്ചിൽ ചായുന്ന പൊന്നുണ്ണി, ഈശോയെ പോലെ നിൻ സ്നേഹത്തിൻ മടിയിൽ ചായുവാനെന്തൊരു മോഹം, ചായുവാനെന്തൊരു മോഹം. അമ്മേ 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 അമ്മേ, നിന്നെഞ്ചിൽ ചായുന്ന പൊന്നുണ്ണീ, ഈശോയെ പോലെ നിൻ സ്നേഹത്തിൻ മടിയിൽ ചായുവാനെന്തൊരു മോഹം, ചായുവാനെന്തൊരു മോഹം. ജപമണി മാലയിലുയരും പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയം, വചനത്താൽ കോർത്തൊരു പ്രാർത്ഥന മന്ത്രം ഉയർത്തിതു മാതരത്തിലെന്നും. അന്നു കാവലായമ്മ ചാരയാനെന്നെ നെറുകയിൽ ചുന്ദനം ചാത്തും നെഞ്ചോട് ചേർത്തിടുമമ്മ. അമ്മേ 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 അമ്മേ, നിന്നെഞ്ചിൽ ചായുന്ന പൊന്നു നീ, ഈശോയെ പോലെ സ്നേഹത്തിൻ മതിയിൽ ചായുവാനെന്തൊരു മോഹം, ചായുവാനെന്തൊരു മോഹം. കാനാൻ നാട്ടിൽ കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നൊരു നേരം, നാണക്കേടിൻ വേളയിലമ്മ ഓടിയാനെന്നു ചാരേ. അന്നീശോയെ കൊണ്ടമ്മ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയോരൽ ഭൂതം പോലെ എൻ വീട്ടിലും മൽഭൂതം തീർത്തിതനേ. അമ്മേ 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 അമ്മേ, നിന്നെഞ്ചിൽ ചായുന്ന പൊന്നുണ്ണീ, ഈശോയെ പോലെ സ്നേഹത്തിൻ മതിയിൽ ചായുവാനെന്തൊരു മോഹം, ചായുവാനെന്തൊരു മോഹം.
കൂട്ടുകാരെ, ഈ ആഴ്ച ബർത്ത്ഡേ ആഘോഷിക്കുന്ന കൊച്ചു കൂട്ടുകാരെ നമുക്കൊന്ന് വിഷ് ചെയ്താലോ?
അടുത്ത സെഗ്മെന്റ് ആണ് നിറക്കൂട്ട്. ഇന്ന് പടങ്ങൾ വരച്ച് തന്നിരിക്കുന്ന ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. നിറക്കൂട്ട്.
കൂട്ടുകാരെ, നിങ്ങൾക്കും പടങ്ങൾ വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ തീർച്ചയായും കളിമുറ്റത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. അതിനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട address
The producer Kalimuttam Divine Vision Divine Retreat Centre, Muringoor P O, Chalakudy, Thrissur. Pin അറുപത്തെട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത്. Email Kalimuttam G T V twenty four at Gmail dot com. Phone eight six zero six four six double zero double three.
കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? അടുത്ത ആഴ്ച ഞങ്ങൾ ഇതിലും നല്ല എപ്പിസോഡുമായി വരും. അതുവരേക്കും ബൈ.
ബൈ.